നമുക്ക് അബിയുടെ ജാനകിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ആകെപ്പാടെ ടെൻഷനോട് കൂടിയിട്ട് തമ്പി അപർണയോട് പറയണം, മോളെ നമ്മുടെ മുഖത്ത് കരിവാരി തേക്കാനുള്ള ശ്രമമാണ് അബിയും ജാനകിയും കൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബോംബെന്ന് മറ്റൊരു സ്ത്രീയെ ഇറക്കിയിരിക്കുക, രാധാമണിന്നോ മറ്റോ അവരുടെ പേര്. വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ അവരെ പീഡിപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് പരാതി കൊടുത്തിരിക്കണമെന്ന് പറയാണ്. അധികം വൈകാതെ തന്നെ അന്വേഷണം ഉണ്ടാവുമെന്നാണ് SI പറഞ്ഞിരിക്കുന്നു പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും അപർണ പറഞ്ഞു, അതൊക്കെ വല്ലതും നടക്കുന്ന കാര്യമാണോ അച്ഛാ? വർഷങ്ങൾക്ക് മുമ്പ് പീഡിപ്പിച്ചെന്ന് പറഞ്ഞു. മോളെ ഇപ്പൊ പീഡിപ്പിച്ചെന്ന് പറഞ്ഞ് പരാതി കൊടുക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് വർഷങ്ങൾക്ക് മുമ്പ് പീഡിപ്പിച്ചെന്ന് പറഞ്ഞ് പരാതി കൊടുത്തിരിക്കുന്നത്. പീഡനം എപ്പോഴും പീഡനം തന്നെ ആയിരിക്കുമല്ലോ. അപ്പൊ എന്റെ മുഖത്ത് മനഃപൂർവ്വം കരിവാരി തേക്കാനായിട്ട് അവരെ ഇറങ്ങി തിരിച്ചിരിക്കുന്നതെന്ന് പറയണം. ഒരു സ്ത്രീയെ വാടകയ്ക്കിടയ്ക്ക് 10 ലക്ഷം രൂപ ഓഫർ കൊടുത്ത് അങ്ങനെ എന്നെ ചതിക്കാനുള്ള തീരുമാനമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അപർണ പറഞ്ഞു, ഒരിക്കലും നടക്കില്ല അച്ഛാന്ന് പറയാ. അടി മോളെ, എനിക്ക് പുറത്തിറങ്ങി നടക്കാൻ പിന്നെ പറ്റില്ല, എന്റെ അവസ്ഥ എന്തായി തീരുമെന്ന് ചോദിക്കാം. ദേ ഈ അപർണയുണ്ട് അച്ഛനൊന്നും സംഭവിക്കാതെ ഈ അപർണ നോക്കിക്കോളാം. അങ്ങനെ എന്തേലും ചതി ജാനകി ചെയ്യുന്നുണ്ടെങ്കിൽ അവൾക്കിട്ട് അതിനുള്ള പണി ഈ അപർണ കൊടുത്തിരിക്കുമെന്ന് പറയണം. അച്ഛൻ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടാണ് അപർണ അങ്ങോട്ടേക്ക് പോകുന്നത്. ഈ സമയം നിരഞ്ജനയെ കാണാനായിട്ട് ജാനകി കോടതിയിലേക്ക് വരുവാണ്. പിന്നീട് നിരഞ്ജന വന്നിട്ട് ജാനിയടുത്തി കുറെ സമയമായി വന്നിട്ട് നിൽക്കും, ഒരു 10 മിനിറ്റ് ആയുള്ളെന്ന് പറയണേ. എങ്ങനെയുണ്ട് ജാനിയടുത്തി, അമ്മയ്ക്ക് സുഖമാണെന്ന് ചോദിക്കും. അമ്മയുടെ ഓർമ്മശക്തിയുടെ കാര്യമൊക്കെ എങ്ങനെയായി? ആ ഒരു പ്രതീക്ഷയൊക്കെ പോയെന്ന് പറയണം. അതെന്താ ജാനിയടുത്തി അങ്ങനെ പറഞ്ഞേ? ഇനി ഓർമ്മശക്തി തിരികെ കിട്ടുമെന്നുള്ള പ്രതീക്ഷയൊന്നും എനിക്കില്ലാന്ന് പറയണം. അല്ല അമ്മ വേറെ ഡോക്ടറെ കൊണ്ട കാണിച്ചാലോ? ഏത് ഡോക്ടറെ കൊണ്ട കാണിച്ചാലും ഇതൊക്കെ തന്നെയായിരിക്കും അവസ്ഥയെന്ന് പറയണം. അയ്യോ അപ്പൊ ഇനി എന്ത് ചെയ്യും? ഇങ്ങനെ അങ്ങോട്ട് മുന്നോട്ട് പോകുക, അല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുക. എന്നാലും അമ്മേനെ ഈ വിധമാക്കിയത് ആരാണെങ്കിലും അവരൊരിക്കൽ ഒരു കാലത്തും ഗതി പിടിക്കില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് ജാനകി പറഞ്ഞു, അതെ അതിനെക്കുറിച്ചും കൂടെ സംസാരിക്കാനാ ഞാൻ വന്നേന്ന് പറയണം. എന്താ ജാനകിയടുത്തി കാര്യം എന്ന് ചോദിക്കുക. ഒരു പക്ഷെ ഇതൊക്കെ അറിഞ്ഞു കഴിയുമ്പത്തേനും അവൾക്ക് നല്ല സന്തോഷമായിരിക്കും അപർണയ്ക്ക്. കാരണം ജാനിയടുത്തി അമ്മയെ കൊണ്ട് ഉടനെ വരും അങ്ങനെയൊക്കെ വിചാരിച്ചോണ്ട് അവളിരിക്കുന്നേ. ഇനിയിപ്പൊ ജാനിയടുത്തി അങ്ങോട്ട് വരുന്ന സമയത്ത് അമ്മ കൂടെയില്ല, അല്ലെങ്കിൽ ജാനിയടുത്തി അമ്മയ്ക്ക് ഓർമ്മയില്ല എന്ന് അറിഞ്ഞു കഴിയുമ്പത്തേനും അവൾക്ക് സന്തോഷമാവെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ജാനകി പറഞ്ഞു, അതെ അപർണയെക്കുറിച്ച് നിരഞ്ജനയ്ക്ക് എന്തറിയാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും നിരഞ്ജന ചോദിച്ചു, അതെന്താ ജാനിയടുത്തി അങ്ങനെ പറഞ്ഞേ? അതെ അമ്മലിന്റെ ഭാര്യ അതിനു മുമ്പ് ഞാനും അവളും തമ്മിലൊരു ബന്ധം ഉണ്ടായിരുന്നു പറയാ. ബന്ധോ? എന്ത് ബന്ധം? അല്ല, കുറച്ചു മുമ്പൊക്കെ നിരഞ്ജന ചോദിച്ചില്ലേ എൻ്റെ അമ്മയെ നശിപ്പിച്ച ആരാന്നുള്ളത്, അതിന്റെ ഉത്തരവാ ഞാൻ ഇനി പറയാൻ പോണേന്ന് പറയണം. അതും അപർണയും തമ്മിൽ എന്താ ബന്ധം എന്ന് ചോദിക്കും. അത് ഞാൻ പറയാന്ന് പറയണം. അച്ഛൻ മരിക്കുന്നതിന് 2 ദിവസം മുമ്പാണ് ആ കാര്യങ്ങളൊക്കെ എന്നോട് പറയണേ. എന്നോട് മാത്രമല്ല അഭിയേട്ടനോട് പറയണതൊക്കെ. കാരണം അച്ഛൻ അറിയായിരുന്നു എൻ്റെ അമ്മയെ നശിപ്പിച്ച ആരാന്നുള്ള കാര്യങ്ങളൊക്കെ. പിന്നീട് അഭിയോട് വിശ്വനാഥൻ തമ്പി പറയുന്ന കാര്യങ്ങളൊക്കെയാണ് പറയണേ. വിശ്വനാഥൻ തമ്പി അല്ല, അഭിയോട് സൂര്യനാരായണൻ പറയുന്ന കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. വിശ്വനാഥൻ തമ്പി ചെയ്ത ക്രൂരതകൾ, ഓഫീസിൽ വന്ന സ്ത്രീയെ ക്രൂരമായി പീഡിപ്പിച്ച് പിന്നീട് അവർ ഗർഭിണിയാക്കിയതും അതിനുശേഷം അവർ പ്രസവിക്കുന്നതും കാര്യങ്ങളൊക്കെ. ഈ സമയം ഒന്നും മനസ്സിലാത്ത അവിടെ നിരഞ്ജന ചോദിച്ചു, അല്ല ജാനിയടുത്തി അതും ഇതും തമ്മിൽ എന്താ ബന്ധം എന്ന് ചോദിക്കുകയാണ്.
ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നിരഞ്ജനോട് ജാനകി പറഞ്ഞു, ആ സ്ത്രീ ആരാന്നറിയാവോ? തമ്പി ക്രൂരമായി പീഡിപ്പിച്ച് അങ്ങനെ ഗർഭിണിയാക്കിയ സ്ത്രീ ആരാന്നറിയോ? അതെന്റെ അമ്മയാണ്, രാധാമണി വാരിസരാന്ന് പറയണേ. ജാനിയടുത്തിന്റെ അമ്മയോ? അപ്പൊ ഈ പറയുന്ന തമ്പി എന്റെ അച്ഛനാന്ന് പറയണ. ഒരു നിമിഷം ഒന്നും മനസ്സിലായില്ല. ജാനിയടുത്ത് എന്താ പറയണെന്ന് ജാനിയടുത്തേക്ക് വല്ല ബോധ്യമുണ്ടോന്ന് നിൽക്കും. എനിക്ക് ഉറപ്പുള്ള കാര്യമെന്ന് പറയാം. എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല ജാനിയടുത്തി എന്ന് പറയാം. ആദ്യം കേട്ട് കഴിയുമ്പോൾ ഞാനും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. എനിക്ക് ഒട്ടും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റിയില്ല. പിന്നെയാണ് എനിക്ക് കാര്യങ്ങളുടെയൊക്കെ നിജസ്ഥിതി മനസ്സിലായത്. ശരിക്കും പറഞ്ഞാൽ ഞാനും വല്ലാത്തൊരവസ്ഥയെ പെട്ടുപോയി. അയാളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം, എൻ്റെ അമ്മയ്ക്ക് നീതി ലഭിക്കണം, അതിനു വേണ്ടിയിട്ടാണ് നിരഞ്ജന അടുത്തേക്ക് വന്നേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ നിരഞ്ജന പറഞ്ഞു, ജാനിയടുത്തി പേടിക്കണ്ടെന്ന് പറയണം. നിരഞ്ജന ഈ കേസ് ഏറ്റെടുക്കണം, എനിക്ക് അവർക്കെതിരെ വാദിക്കണമെന്ന് പറയണം. നേരത്തെ എൻ്റെ അമ്മയുടെ അച്ഛനൊരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു, എൻ്റെ അമ്മയെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞുകൊണ്ട് തമ്പി. ആ കേസ് കോടതിയിലുണ്ട്. അപ്പൊ അതിന്റെ ഫയൽസും കാര്യങ്ങളൊക്കെ അതിന്റെ കോപ്പിയൊക്കെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. സക്കീർ വക്കീൽ അതൊക്കെ എടുത്ത് എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു എന്നും പറഞ്ഞ് നിരഞ്ജനയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അത് മാത്രമല്ല, ഒരു പക്ഷേങ്കിൽ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയാനായിട്ട് മേരിക്കുട്ടി അമ്മയ്ക്ക് സാധിക്കുമെന്നൊക്കെ പറയാം. നിരഞ്ജന പറഞ്ഞ് ജാനിയടുത്ത് വിഷമിക്കണ്ടെന്ന് പറയാം. ജാനിയടുത്ത് ധൈര്യമായിട്ടിരിക്കുക, എന്തിനു വേദന ഞാൻ കൂടെ ഉണ്ടായിരിക്കും എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ജാനി പറഞ്ഞു, ഇത്രയും നാളിതും മറച്ചു വെച്ചാണ്. കാരണം എൻ്റെ അമ്മയെ കൊണ്ടുവന്ന് അങ്ങനെ അയാളുടെ മുന്നിൽ നിർത്തി പറയിപ്പിക്കണം, ഞാൻ അയാളുടെ അമ്മയുടെ മോളാന്ന് പറയിപ്പിക്കണം എന്നായിരുന്നു. പക്ഷെ അത് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ അമ്മയ്ക്ക് ഓർമ്മശക്തി തിരികെ കിട്ടിയില്ലോ. അപ്പൊ ഇനി നിയമ പോരാട്ടം നടത്താൻ തന്നെ ഞാൻ തീരുമാനിച്ചു. ഒരു പക്ഷെ ഞാൻ അയാളുടെ മോളായിട്ടല്ല ഇപ്പോൾ നിൽക്കുന്നത്. അയാളുടെ മോളാവാൻ എനിക്കൊട്ടും ആഗ്രഹമില്ല. ഞാനിപ്പം രാധാമണി വരസിനെ നോക്കുന്ന ഒരു സ്ത്രീ എന്ന നിലയിലാണ് ഒരു പരാതി തരാൻ പോകുന്നതെന്ന് പറയണേ. ആ രീതിയിൽ നിരഞ്ജന മുന്നോട്ട് നീങ്ങിയാൽ മതി എന്ന് പറയും. നിരഞ്ജന പറഞ്ഞു, എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി, ജാനിയടുത്ത് ഒന്നുകൊണ്ടും പേടിക്കണ്ട. ദേ നിനക്കിനി ഇതിന്റെ വലിയ പ്രഷർ ഉണ്ടാകും. കാരണം ഈ പറയുന്ന തമ്പി നിരഞ്ജനയുടെ അച്ഛനും തമ്മിൽ കൂട്ടാണല്ലോ. അതൊന്നും എനിക്കൊരു കുഴപ്പമുള്ള കാര്യമല്ല. ഈ നിരഞ്ജന വാദിക്കും. നിരഞ്ജനയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എന്ത് ചെയ്യണമെന്നറിയാം. ജാനിയടുത്ത് ധൈര്യമായിട്ട് പോയിക്കോളാൻ പറയണം. അങ്ങനെ ജാനകി പോവുകയാണ്. ഈ സമയം നിരഞ്ജന ചില തീരുമാനങ്ങളൊക്കെ എടുത്തു. ഈ സമയത്ത് അപർണ ഫോണിലൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കണ സമയത്താണ് മഞ്ജു ചായ കൊണ്ടുവന്ന് കൊടുക്കുന്നത്. ചായ മേടിച്ചു കഴിഞ്ഞിട്ട് അപർണ ചോദിച്ചു, എന്താ മഞ്ജു എന്ന് ചോദിക്കണം. അത് പിന്നെ അല്ല, ഈ ജാനിയടുത്തി ഇത് എവിടെയാന്ന് ചോദിക്കണം. ജാനിയടുത്തിയോ? നിന്റെ ജാനിയടുത്തി അമ്മയെ കണ്ടെത്താനുള്ള ശ്രമത്തിലാന്ന് പറയാം. ആ, അത് നല്ലൊരു കാര്യല്ലേ എന്ന് ചോദിക്കണം. ഓ പിന്നെ ഭയങ്കര നല്ല കാര്യമാണല്ലോ പോലും. അതുപോലത്തെ കാര്യങ്ങളൊക്കെയാണല്ലോ അവൾ ചെയ്തു വെച്ചിരിക്കുന്നത്. അവളിങ്ങോട്ട് വരട്ടെ, അവൾക്കിട്ടുള്ള പണി ഞാൻ കൊടുക്കുന്നുണ്ടെന്ന് പറയണ. ഈ സമയത്താണ് നിരഞ്ജന അങ്ങോട്ടേക്ക് വരുന്നത്. ഇതേ നിരഞ്ജന മാഡം വരുന്നുണ്ടെന്ന് പറയണ. അവള് വരട്ടെ, അവൾക്ക് ചായ ഒന്നും എടുത്തു കൊടുക്കാൻ നീ പോണ്ട, നീ അകത്തേക്ക് കയറി പൊയ്ക്കോളാൻ പറയാണ്. മഞ്ജു അങ്ങോട്ട് കയറിപ്പോയി. ഈ സമയത്ത് നിരഞ്ജന വന്ന് അപർണ ഇങ്ങനെ നോക്കണം. അപർണ ഒന്നും മൈൻഡ് ചെയ്യാത്ത മട്ടി ഇരിക്കണം. കുറച്ചേരം കഴിഞ്ഞപ്പോ അപർണ ഇങ്ങനെ നോക്കിയിട്ട് ചോദിച്ചു, എന്താ നീ ദേഷ്യം മട്ടിൽ എന്നെ നോക്കണേന്ന് നിരഞ്ജനോട് ചോദിക്കുക. ദേഷ്യഭാവത്തിലോ? ഏയ് ഒരു ദേഷ്യമില്ല, എനിക്കാണെങ്കിൽ അപർണയോട് മുമ്പത്തെക്കാൾ സ്നേഹം കൂടിയിട്ടുള്ളെന്ന് പറയണേ. സ്നേഹം കൂടിയിട്ടുള്ളെന്നോ? എല്ലാരും കൂടെ കൂടിയിട്ട് എന്നെ സ്നേഹിച്ചങ്ങോട്ട് കൊല്ലാതിരുന്നാ മതി എന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നിരഞ്ജന പറഞ്ഞു, എന്താണ് ഞാൻ അങ്ങനെ ചെയ്യത്തില്ല എന്ന് പറയാ. അല്ല, ഞാനൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ അപർണ അതിന് വ്യക്തമായിട്ട് ഉത്തരം തരുമെന്ന് ചോദിക്കാം. എന്താ നിരഞ്ജന നീ എന്നോട് ചോദിച്ചോ? അല്ല, നേരത്തെ ആണെങ്കിൽ അപർണയും ജാനിയടുത്തിയും തമ്മിൽ വഴക്കുണ്ടാക്കുന്ന സമയത്ത് ജാനിയടുത്ത് എന്തേലുമൊക്കെ പറയായിരുന്നു. ഇപ്പൊ ജാനിയടുത്തി ഒന്നും മിണ്ടാറില്ല, അതെല്ലാം കേട്ട് നിൽക്കത്തുള്ളൂ. ചിലപ്പോ ഒരു ചെറിയ പുഞ്ചിരി മാത്രമായിരിക്കും. അതിനെക്കുറിച്ച് അപർണയുടെ അഭിപ്രായം എന്താന്ന് ചോദിക്കും. ജാനിയടുത്തി ഒന്നും തിരിച്ചു പറയാത്ത എന്തുകൊണ്ട്? ഇത് കേട്ട് കഴിഞ്ഞപ്പം അപർണ പറഞ്ഞു, അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? ഞാൻ ആരാന്ന് അവൾക്ക് ശരിക്കും മനസ്സിലായി. എന്നോട് കളിച്ചിട്ടുണ്ടെങ്കിൽ അവൾക്ക് ജയിക്കുമല്ലെന്നും അറിയാം, അതുകൊണ്ടാന്ന് പറയണം. ഓ അങ്ങനെയാണല്ലേ. പിന്നീട് അപർണ ആലോചിച്ചിട്ട് പറഞ്ഞു, അത് മാത്രമല്ല അവളിപ്പോ പുതിയ കളിയായിട്ട് ഇറങ്ങിയിരിക്കുക എനിക്കും എൻ്റെ അച്ഛനും എതിരെ. എൻ്റെ അച്ഛനെ ഒരു പീഡന കേസ് കൊടുക്കാനായിട്ട് എവിടുന്നോ കിടക്കുന്ന ഒരു രാധാമണിയെ വിളിച്ചുകൊണ്ട് വന്ന് കേസ് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. പണ്ടെങ്ങോ പീഡിപ്പിച്ചെന്ന് പറഞ്ഞുകൊണ്ട് അവൾക്ക് ഈ ജാനകിയുടെ അല്ല അവൾക്ക് ഈ അപർണയുടെ അച്ഛനെ അറിയത്തില്ല. ജാനകിയുടെ ഒരു കളി പഠിപ്പിക്കാൻ പോകുന്നുള്ളൂ. അവളോടൊന്ന് പറഞ്ഞുതരാം അവളെ കണ്ടു കഴിയുമ്പത്തേനും. ഇനിയിപ്പൊ അവളല്ല അവളുടെ കൊമ്പത്തെ ആൾക്കാർ വന്ന് പറഞ്ഞാലും തമ്പിയെ മോളെ ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന്, ഓലപ്പാമ്പ് കാണിച്ച് അങ്ങനെ പേടിപ്പിക്കലെന്ന് പറഞ്ഞേക്കാൻ പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം നിരഞ്ജന ചെറുതായിട്ടൊന്ന് പുഞ്ചിരിച്ചു. കാരണം വരാൻ പോകുന്ന വലിയ വിപത്ത് എന്താന്നുള്ള കാര്യം ഈ പാവ അപർണ അറിയുന്നില്ലല്ലോ എന്നായിരുന്നു മനസ്സ് നിറയെ ഉണ്ടായിരുന്നേ. പിന്നീട് തമ്പി ബാറിലേക്ക് ചെല്ലുവാണ്. ബാറിൽ ചെന്ന് മദ്യപിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഉണ്ണിത്താൻ വക്കീൽ വന്നു. ഉണ്ണിത്താൻ വക്കീലിനോട് കാര്യങ്ങളൊക്കെ പറയണു. എടോ, ആ അബിയും ജാനകി എനിക്കെതിരെ നീങ്ങി വെക്കുക. പണ്ടൊക്കെ ഞാൻ ആരെയോ പീഡിപ്പിച്ചെന്ന് പറഞ്ഞുകൊണ്ട് കേസ് ഫയൽ ചെയ്തിരിക്കുന്നു. ഉടനെ അതിനെതിരെ ഇത് അന്വേഷണമൊക്കെ ഉണ്ടാവെന്ന് പറയാ. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ഉണ്ണിത്താൻ പറഞ്ഞു, ആഹാ അത് കൊള്ളാലോ, എല്ലാ അബിയുടെയും ജാനകിയുടെയും പരിപാടിയെ എന്നെ മനഃപൂർവ്വം കരിവാരി തേക്കുക എന്നാ ഉദ്ദേശം എന്നൊക്കെ പറയണം. അതൊന്നും ഓർത്ത് തമ്പി വിഷമിക്കണ്ട, ഈ ഉണ്ണിത്താൻ ഇല്ലേന്ന് ചോദിക്കുകയാണ്. എന്ത് വന്നാലും ഈ ഉണ്ണിത്താൻ നേരിട്ടോളാന്ന് പറയണം. ഉറപ്പാണല്ലോ അല്ലേ, പിന്നെന്താ കുഴപ്പം? അപ്പോഴേക്കാണ് സക്കീർ വക്കീൽ അങ്ങോട്ട് വരുന്നത്. ആ വന്നല്ലോ, മാസ്റ്റർ ബ്രെയിൻ വന്നല്ലോ എന്ന് പറയണം. എടോ നിങ്ങളല്ലേ എല്ലാത്തിനും ചുക്കാൻ പിടിക്കണം എന്ന് ചോദിക്കുക. എന്ത്? എടോ ആ അബിക്കും ജാനിക്കും ഒത്താശ പാടി നിൽക്കും നിങ്ങളല്ലേന്ന്. ഓ അതാണ് ആ കാര്യം. അല്ല നിങ്ങളെ എനിക്കെതിരെ എന്തൊരു പീഡന പരാതിയൊക്കെ കൊടുക്കുമെന്ന് പറയുന്ന കേട്ടല്ലോ. തമ്പിക്കെതിരെയോ? ഹേ അതൊക്കെ തമ്പിയുടെ വെറും തോന്നല് മാത്രമല്ലേ നിൽക്കും, വെറുതെ പറയരുതെന്ന് പറയണം. എല്ലാ കാര്യങ്ങളും ഞാൻ വ്യക്തമായിട്ട് അറിഞ്ഞിട്ടുണ്ടെന്ന് പറയണം. എനിക്കറിയാം നിങ്ങളെല്ലാവരും കൂടെ ചേർന്നിട്ട് എനിക്കിട്ടുള്ള പണിയാന്നുള്ള കാര്യം. ഈ സമയം സക്കീർ വക്കീൽ പറഞ്ഞു, അതെ തമ്പി ഉദ്ദേശിച്ച പോലെ ഒന്നുള്ള കാര്യങ്ങൾ അതൊക്കെ മേലെയാണ് കാര്യങ്ങളെന്ന് പറയാണ്. ഇതിനകത്ത് എനിക്ക് യാതൊരു പങ്കുമില്ല, തമ്പി ഇനി കളി കാണാൻ പോകുന്നുള്ളെന്ന് പറയണേ. ഇത് കേട്ട് കഴിയുമ്പോഴത്തേനും ഉണ്ണിത്താൻ വക്കീൽ പറഞ്ഞു, ഓ അങ്ങനെയാണോ? തമ്പിക്കെതിരെ ആരെങ്കിലും നീങ്ങിയിട്ടുണ്ടെങ്കിൽ ദേ അവർക്കെതിരെ വാദിക്കാൻ വരുന്ന ഈ ഞാനായിരിക്കും, ഈ ഉണ്ണിത്താൻ നേരിട്ട് എത്തുമെന്ന് പറയണം. സക്കീർ വക്കീൽ പറഞ്ഞു, അങ്ങനെയാണെ വരണം, ഉണ്ണിത്താൻ നേരിട്ട് വരണമെന്ന് പറയാം. കാരണം എതിർഭാഗത്ത് കേസ് ഏറ്റെടുത്തിരിക്കുന്ന നിരഞ്ജനയാന്നുള്ള കാര്യം സക്കീർ വക്കീലിനറിയാം. അങ്ങനെയാണ് അച്ഛനും മോളും തമ്മിൽ വാദിക്കട്ടെ എന്നൊരു ചിന്തയായിരുന്നു വക്കീലിന്റെ ഉള്ളിൽ. ഇത് വക്കീൽ മുൻപേ കണ്ട കാര്യമാണ്. അതുകൊണ്ടാണ് നിരഞ്ജനയെ തന്നെ കേസ് ഏൽപ്പിക്കാന്ന് വക്കീൽ പറഞ്ഞിരുന്നത്. പിന്നീട് സക്കീർ വക്കീൽ പറഞ്ഞു നമുക്ക് കാണാന്ന് പറഞ്ഞ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം തമ്പി വെച്ച് താൻ എൻ്റെ കൂടെ നിൽക്കില്ലേടോ എന്ന് ചോദിക്കുകയാണ്. ഉറപ്പായിട്ട് നിൽക്കും. എന്താ തമ്പിക്ക് എന്തേലും ബുദ്ധിമുട്ടുണ്ടോ നിൽക്കും. ഒരു ബുദ്ധിമുട്ടുമില്ല, താൻ എന്നോടൊപ്പം നിൽക്കണം എന്ന് പറഞ്ഞിട്ട് തമ്പി അങ്ങനെ സന്തോഷിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.